താഴത്തേക്ക് പോയപ്പോൾ നമ്മൾ കൈ പിടിച്ച് ഉയർത്തിയ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞ ആരുടെ പേര് പറയും?
ഫാമിലിന്ന്
ഫാമിലിയിൽ നിന്നാകാം, ഇൻഡസ്ട്രിയിൽ നിന്നാകാം.
മനീഷേട്ടൻ ഞാൻ വീണപ്പം ഉയർത്തി. എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി, അവർ ഞാൻ ഡിപ്രഷൻ സോണിലേക്ക് പോയിരുന്നു ഒരു സമയത്ത് ഭയങ്കരമായിട്ട്. അപ്പം ആ സമയത്ത് ഞാൻ ചിലപ്പോൾ
ഇവിടുന്നേ പോയേനെ.
പോയിരുന്നു. അപ്പം അച്ഛൻ, അമ്മ, അനിയത്തി. പിന്നെ കല്യാണശേഷം എന്റെ രാശി മാറായിരുന്നു. My star വന്നു and he's so supportive, he's very supportive. ഞാൻ ഇന്ന് എന്തെങ്കിലും ആണെങ്കിൽ അത് ആഫ്റ്റർ മാരേജ് മനീഷേട്ടന്റെ ആ ഒരു പുഷ് കാരണമാണ്. അല്ലെങ്കിൽ maybe I will stop. Family, മനീഷേട്ടന്റെ family ആണെങ്കിലും എനിക്ക് ഒരു വിധത്തിലും എന്നെ സ്റ്റോപ്പ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ഈ കുട്ടിക്ക് കരിയർ ഭയങ്കര ഇഷ്ടമാണ്, ഈ കുട്ടിക്ക് പ്രൊഫഷൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഒരു വിധത്തിലും വീട്ടിലത്തെ ഒരു പ്രശ്നങ്ങളും എന്നെ അറിയിച്ചിട്ടില്ല. മനീഷേട്ടന്റെ മമ്മി ഹെൽത്തിൽ ഷീസ് not okay സത്യം പറഞ്ഞാൽ. ബട്ട് അതിന്റെ പോലും ഒരു പ്രഷർ അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി പോലും തന്നിട്ടില്ല. So I will be always thankful to that mamma and that family, entire family. മനുഷ്യേട്ടൻ is gem. Sorry. <laughs>
അപ്പം അത്ര പെയിൻ ഉണ്ടായിരുന്നു. അതാണല്ലോ ഇപ്പോൾ കണ്ണ് നിറഞ്ഞ് പൊട്ടിക്കരയുന്ന നിലയിലേക്ക് എത്തിയത്.
Yes.
എല്ലാം വേണ്ടാവെന്ന് വെച്ച അവിടെ നിന്നും ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പാണ് നന്ന്. ഇപ്പോൾ എത്ര പേരാണ് ഈ ഇപ്പം ഈ നമ്മളെ ഇൻ്റർവ്യൂ കാണുമ്പം എനിക്ക് തോന്നുന്നു ശരണ്യയുടെ ആരാധകർ എന്നോട് പറയും, എന്തിനാണ് വീണ്ടും ആ കുട്ടിയെ കരയിപ്പിച്ചതെന്ന് ചോദിക്കും. ഞാൻ കരയിപ്പിച്ചതല്ല കേട്ടോ, ഉള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. എനിക്കും കണ്ണ് നിറയുന്നു, പക്ഷേ ഞാൻ ചിരിക്കുകയാണ്. എനിക്ക് ശരണ്യയെ നേരത്തെ തൊട്ട് അറിയാം, ഇങ്ങനെ ആയിരുന്നില്ല ശരണ്യ. ഞാൻ ശരണ്യയെ പരിചയപ്പെടുന്ന അച്ചായൻ സിനിമയിൽ ലൊക്കേഷനിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്.
അതെ,
അപ്പോൾ എത്ര വർഷം മുമ്പുള്ള പരിചയമെന്ന് ആലോചിക്കണം.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8-9 വർഷം,
അപ്പോൾ നിനക്ക് അതെ, അച്ചായൻ സിനിമയുടെ അന്ന് ശരണ്യയെ കുറിച്ചൊരു വാർത്ത ചെയ്തതാണ് ഞാനന്ന്.
10 വർഷം.
അന്നും ശരണ്യയുടെ യാത്രയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ആ ബന്ധങ്ങൾ നമ്മളിങ്ങനെ തുടർന്ന് കുടുംബപരമായിട്ട് പോകുന്ന ഒരു ബന്ധമായിട്ട് മാറി നമ്മൾ.
യെസ് യെസ് യെസ്, തീർച്ചയായും.
പക്ഷേ ഈ കണ്ണുനീര് ഇതിലും കൂടുതൽ കണ്ണുനീരുണ്ടായിരുന്നല്ലോ വീട്ടിലുണ്ടായിരുന്നല്ലോ.
അതെ,
പക്ഷെ അതിൻ്റെ ഫലമാണിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് രസകരമായ കുടുംബജീവിതം.
സത്യം സത്യം, ബ്ലെസ്ഡ്.
എനിക്ക് തോന്നുന്ന, എനിക്ക് ഹസ്ബൻഡിനെ പരിചയപ്പെട്ടപ്പം എനിക്ക് മനസ്സിലായി ഇത്രയും നല്ല ഹസ്ബൻഡ് ജീവിതത്തിൽ കിട്ടാനില്ല,
അത് ഞാൻ അവിടെ പറയാറില്ല, അതിങ്ങനെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
അതല്ലേ? ഇത് കാണുമ്പോഴെങ്കിലും മനസ്സിലാകട്ടെ.
But he's very good person. അത് ഏറ്റവും ക്വാളിറ്റി ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രൊഫഷനിൽ എനിക്ക് പോവാൻ ഇച്ചിരി പോലും ആള് എന്നെ ഇന്ന് പോണ്ട അല്ലെങ്കിൽ ഒരു വിധത്തിലും സമ്മതിച്ചിട്ടില്ല. അപ്പൊ എൻ്റെ ആഗ്രഹം എന്താണെന്നറിയാമോ, എന്നെ ഒത്തിരി വീട്ടമ്മമാര് എല്ലാവരും എന്നെ അഡ്മയർ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഓരോ ഓരോ ഫീമെയിൽസിന് ഇങ്ങനെ ആഗ്രഹമൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പ്രാരാബ്ദമൊക്കെ വന്നു വരുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് നല്ല ടാലൻറ്റഡ് ആയിരിക്കും എല്ലാവരും, പക്ഷെ അങ്ങ് ആഗ്രഹം ഒതുങ്ങിപ്പോവും. അവർക്കൊക്കെ എനിക്കൊരു ഇൻസ്പിറേഷൻ പോലെ കാണിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും തോറ്റു കൊടുക്കരുത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം, നമ്മളെ ഒത്തിരി സ്നേഹിക്കണം. നമ്മളെന്ത് ചെയ്യും, നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളെ ഫാമിലിനെ സ്നേഹിക്കും. നമ്മളെ ഫാമിലിനെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ ആയാലും ഫാമിലിനെ എല്ലാം സ്നേഹിക്കും. അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ നമ്മൾ സോളോ ആണല്ലോ, അപ്പം നമുക്കത് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫാമിലിനെ സ്നേഹിക്കും. സ്വന്തമായിട്ട് സ്നേഹിക്കാൻ അവർക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം ലേഡീസ് ഒന്ന് മിററിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഒന്ന് സ്വയം സ്നേഹിക്കണം. ഇതാണ് എൻ്റെ ഹസ്ബൻഡ് ആദ്യം പഠിപ്പിച്ചു തന്നത്. എന്ന് പറഞ്ഞാൽ you love your self. നീ നിന്റെ സ്കില്ല് നോക്ക്, നീ നിന്നെ സ്നേഹിക്ക്, നീ നിന്റെ കഴിവുകൾ നീ ചെയ്യെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പുഷാണ് എനിക്ക് തന്നത്. ആ പുഷിൽ ഞാനിങ്ങനെ വളർന്ന് എല്ലാവരുടെ ഹൃദയത്തിലേക്ക് ചെന്നെത്തി. ചിലപ്പോൾ ആ ഒരു പുഷ് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എൻ്റെ ലൈഫിലേക്ക്. അതുപോലെ തന്നെ ഒരു റിയാലിറ്റി ഷോ നടന്നിട്ടുണ്ടായിരുന്നു, ഡാൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ. അപ്പം അതിൽ നമ്മളെ രണ്ട് പേരെ എന്ന് പറഞ്ഞ കണ്ടിരുന്നില്ല.
ഞാൻ കണ്ടിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു.
അപ്പോൾ അതിൽ ഫുൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ഡാൻസേഴ്സ് ആയിരുന്നു. അതിൽ ഞങ്ങൾ രണ്ടു പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാരീഡ് കപ്പിൾസ് ആയിട്ട്.
മനീഷ് നേരത്തെ ഡാൻസ് ചെയ്യുമായിരുന്നു.
ഇല്ല, അതെനിക്ക് വേണ്ടി.
എനിക്ക് അത്ഭുതമായപ്പോയല്ലോ അങ്ങനെ നന്നായിട്ട് ചെയ്ത്.
He is a non dancer. പുള്ളിക്ക് ഡാൻസേ അറിയത്തില്ല. അപ്പൊ ഈ റിയാലിറ്റി ഷോ വന്നപ്പം മനീഷേട്ടൻ്റെ മമ്മിക്ക് ഭയങ്കര പറഞ്ഞിട്ടുണ്ട് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അത് എനിക്ക് അത് പറയണ്ട, എനിവേസ് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് അമ്മയ്ക്ക്. അപ്പം അമ്മയ്ക്ക് സന്തോഷമാണ് എൻ്റെ കുടുംബ വിളക്ക് ഞാൻ അവിടെ ചെയ്യുമ്പോൾ എന്നെ കാണുമ്പോൾ ഫ്രെയിമിലൊക്കെ ഇരുന്ന് കാണും, എൻ്റെ മരുമോള ഇങ്ങനെയൊക്കെ പറയും. അതുപോലെ തന്നെ ഈ ഡാൻസിങ് സ്റ്റാറിലേക്ക് ഇതാക്കി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു ലൈഫ് കിട്ടിയ മാതിരിയായിരുന്നു. അപ്പം എനിക്ക് ആ അമ്മയുടെ ആ ചിരി അല്ലെങ്കിൽ അമ്മയുടെ ആ ഒരു സന്തോഷം, എനിക്ക് ഒരു എൻകറേജ്മെൻ്റ് ആണ് അമ്മയ്ക്കത്. അപ്പം അത് കാണാൻ വേണ്ടി ഞങ്ങൾ അത് കുറേ കഷ്ടപ്പെട്ടു. മനുഷ്യരുടെ അതിനു വേണ്ടിയായിരുന്നു ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്. അത് നമ്മൾ ആ ഡാൻസിങ് സ്റ്റാറിൻ്റെ ഫസ്റ്റ് ഡേയിലാണ് നമ്മൾ ആ ഹെൽത്തിനെ പറ്റി അറിയുന്നത് തന്നെ. പക്ഷെ മനുഷ്യൻ വിട്ടുകൊടുത്തില്ല, മനുഷ്യൻ്റെ മുഖത്തത് കാണിച്ചിട്ടേയില്ല, ഞാൻ പോലും കാണിച്ചിട്ടില്ല. സ്ട്രഗിൾ ചെയ്ത് അമ്മ ഫ്രെയിമിൽ കൊണ്ട് അമ്മയോട് മനുഷ്യരും പറഞ്ഞിരുന്നു, അമ്മയോടും ഉണ്ണിയോടും പറഞ്ഞിരുന്നു, എന്നോടും പറഞ്ഞിരുന്നു, ഞാൻ ഗോൾഡൻ ബസർ അടിച്ചിരിക്കും. അപ്പം ഞാൻ മനസ്സിൽ എന്തോക്കെയോ കിടന്ന് പറയുന്ന, അവിടെ 10-ഉം 15 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ ഇടയ്ക്ക് നോൺ ഡാൻസറായിട്ട് നമ്മൾ രണ്ടുപേരും പോയിട്ട് ഗോൾഡൻ ബസറെ. പക്ഷെ ആളടിച്ചു. ആളടിപ്പിച്ചത് എനിക്കറിയാം, എനിക്ക് വേണ്ടി അല്ല, അത് അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത്. ആ ഒരു സന്തോഷം അമ്മയുടെ കാണാൻ വേണ്ടിയാണെന്നുള്ളത്. അപ്പം ഞാൻ ആ നോൺ ഡാൻസർ എത്ര ഹാർഡ് വർക്ക്, ഞാനാണെങ്കിൽ പക്കാ ഡാൻസർ. അപ്പം മനുഷ്യേട്ടൻ എന്നെ ബാലൻസ് ചെയ്യാനും ഒക്കെ, അതെന്ന് പറഞ്ഞാൽ ബിസിനസ്സിലിരിക്കുന്ന ഒരാൾ നമ്മളുടെ ഫീൽഡിലേക്ക് വന്ന് കഷ്ടപ്പാട്, ഭയങ്കര കഷ്ടപ്പാടാണല്ലേ ആ ഒരു ഇത് ഫേസ് ചെയ്യും. ആൻഡ് that was very, ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ജെല്ലാവുന്ന ഒരു വ്യക്തിയാണ്, ഭയങ്കര ജെല്ലാവുകയും നല്ലൊരു വ്യക്തിയാണ്.
ഞാനത് കണ്ടപ്പോൾ അദ്ദേഹം ഡാൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ശരണ്യയെ പോലെയൊക്കെ ഡാൻസിങ് ഒക്കെ പഠിച്ചാന്ന്. പക്ഷെ ഗംഭീരമായിട്ട് ചെയ്തു അത്.
ഇല്ല ഇല്ല, ഓ ചെയ്തു ചെയ്തു. അത് ഭയങ്കര ആൾ 2 ദിവസം.
എത്ര നാളത്തെ പ്രാക്ടീസ് ആയിരുന്നു? ശരണ്യയാണ് പഠിപ്പിച്ചത്?
ഞാനോ അതിന് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൊറിയോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അവർ വന്നിട്ട് നമ്മളെ പഠിപ്പിക്കും. അതിന് ഞാൻ ഷൂട്ടിലും ഇരിക്കും, മനുഷ്യട്ട അവിടെ ഇങ്ങനെ ഇരിക്കും. ആ വരട്ടെ എന്നിട്ട് പഠിക്കാം. എന്നിട്ട് വന്നു കഴിഞ്ഞ് പഠിക്കുമ്പോൾ മനുഷ്യട്ട ഒരു ദിവസം കൊണ്ട് ഞാൻ അവിടെ നിന്ന് തകതിമി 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 മനുഷ്യട്ട്. ഞാൻ പറഞ്ഞു മനുഷ്യട്ടാ ഒന്ന് പൊങ്ങ് പഠിക്കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. സ്റ്റേജിൽ വരുമ്പോൾ
അല്ല, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ആള് ഭയങ്കര അസാധ്യ കോൺഫിഡൻസാ കേട്ടോ.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.